ലോകത്തിലെ ഏറ്റവും വലിയ ജ്വല്ലറി ഗ്രൂപ്പായ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ മുക്കം ഷോറൂമിൽ ചെയിൻ ഫെസ്റ്റിവലിന് തുടക്കമായി. സെപ്റ്റംബർ 11 മുതൽ 17 വരെയാണ് ഫെസ്റ്റ് നടക്കുക. പ്രമുഖ വ്യക്തികളുടെ സാന്നിധ്യത്തിൽ Pranavam Ayurvedic Hospital Director Doctor Diana Sreejith ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. വ്യാന, നുവ എന്നീ ബ്രാൻഡുകളുടെ ലോഞ്ചിങ്ങും ചടങ്ങിൽ നടന്നു. ലോകത്തിലെ ഏറ്റവും വലിയ ജ്വല്ലറി ഗ്രൂപ്പായ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ മുക്കം ഷോറൂമിലാണ് ചെയിൻ ഫെസ്റ്റിവലിന് തുടക്കമായത്. സ്വർണത്തിലും ഡയമണ്ടിലും രൂപകൽപ്പന ചെയ്ത ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും മറ്റു വൈവിധ്യമാർന്ന ആഭരണങ്ങളുടെയും പ്രദർശനവും വിൽപ്പനയും ഒരുക്കിയാണ് മുക്കം ഷോറൂമിൽ ചെയിൻ ഫെസ്റ്റിന് തുടക്കമിട്ടത്. സെപ്റ്റംബർ 11-ാം തീയതി മുതൽ 17-ാം തീയതി വരെയാണ് ഫെസ്റ്റ് നടക്കുക. പ്രമുഖ വ്യക്തികളുടെ സാന്നിധ്യത്തിൽ Pranavam Ayurvedic Hospital Director Doctor Diana Sreejith ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. വ്യാന, നുവ എന്നീ ബ്രാൻഡുകളുടെ ലോഞ്ചിങ്ങും ചടങ്ങിൽ നടന്നു.
September 11th to September 7th. Let's give a round of applause for Anuparna wearing Viana.
വിശിഷ്ട സേവനത്തിന് രാഷ്ട്രപതിയുടെ പോലീസ് മെഡൽ ലഭിച്ച മുക്കം പോലീസ് സ്റ്റേഷനിലെ സബ് ഇൻസ്പെക്ടർ സജിഷ KPയെ ചടങ്ങിൽ ആദരിച്ചു.
ഈ ഒരു പോലീസ് മെഡലിന് മലബാർ ഗോൾഡൻ ഡയമണ്ട്.
ഉപഭോക്താക്കളുടെ ബഡ്ജറ്റിന് അനുയോജ്യമായ രീതിയിൽ പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യവും വിലവർദ്ധനവിൽ നിന്നും രക്ഷ നേടുന്നതിനായി അഡ്വാൻസ് ബുക്കിംഗ് സംവിധാനവും ഷോറൂമിൽ ഒരുക്കിയിട്ടുണ്ടെന്ന് മാനേജ്മെന്റ് അറിയിച്ചു.
നമ്മൾ ഈ 11-ാം തീയതി മുതൽ 17-ാം തീയതി വരെ 7 ദിവസത്തെ ഒരു ക്യാമ്പയിനായിട്ടാണ് ഒരുക്കിയിരിക്കുന്നത്. ഇതിനകത്ത് കസ്റ്റമർക്ക് ഇപ്പോൾ ഈ വില കൂടുന്ന ഈ സാഹചര്യത്തിൽ കുറച്ച് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഓർണമെന്റ്സിനെ ഫോക്കസ് ചെയ്തുകൊണ്ടാണ് കാര്യമായിട്ട് നമ്മൾ ചെയ്തിരിക്കുന്നത്. പിന്നെ ഈ സമയത്ത് നമ്മൾ കസ്റ്റമർക്ക് ഒരു ആകർഷകമായുള്ള ഡിസ്കൗണ്ട് വെച്ചിട്ടാണ് കസ്റ്റമർക്ക് പ്രൊഡക്റ്റ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതിൻ്റെ ഒക്കെ ഉപരി നമ്മൾ കാര്യമായിട്ട് ഫോക്കസ് ചെയ്തിരിക്കുന്നത് ഈ വില കൂടുന്ന സാഹചര്യത്തിൽ അവർക്ക് ആ റേറ്റിൻ്റെ ഒരു വലിയൊരു ഭാരം വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു അഡ്വാൻസിൻ്റെ സ്കീം കൂടി നമ്മൾ ഇതിൻ്റെ കൂടെ വെക്കുന്നുണ്ട്. അപ്പോൾ ഒരു 3% നൽകിക്കൊണ്ട് തന്നെ കസ്റ്റമർക്ക് അവർക്ക് ആവശ്യമുള്ള ഗോൾഡ് ബ്ലോക്ക് ചെയ്തിടാനുള്ള ഒരു സൗകര്യം കൂടി ഈ ക്യാമ്പയിൻ്റെ കൂടെ തന്നെ നമ്മൾ ചെയ്യുന്നുണ്ട്.
ചെയിൻ ഫെസ്റ്റിൽ ഒരുപാട് നല്ല കളക്ഷൻസ് കാണാൻ പറ്റിയെന്നും സാധാരണക്കാർക്കും വാങ്ങാവുന്ന ബഡ്ജറ്റിൽ ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ഉണ്ടെന്നും ഉപഭോക്താക്കളും പറയുന്നു.
ഇവിടെ വന്നപ്പോൾ ഒത്തിരി കളക്ഷൻ ഉണ്ടെന്ന് മനസ്സിലായി. ഞങ്ങളിപ്പോൾ എടുക്കുകയാണ് ഒരു ചെയിന്. ഒത്തിരി കളക്ഷൻസ് ഉണ്ട്.
13 രാജ്യങ്ങളിലായി 400-ലധികം ഷോറൂമുകൾ ഉള്ള മലബാർ ഗോൾഡിൽ 2.5% മുതൽ പണിക്കൂലിയിൽ BIS HUID hallmark ചെയ്ത സംശുദ്ധ സ്വർണ്ണാഭരണങ്ങളുടെ വിപുലമായ ശേഖരം ഒരുക്കിയിട്ടുണ്ടെന്നും മാനേജ്മെന്റ് അറിയിച്ചു.
നല്ലൊരു കൈ, നല്ലൊരു തുടക്കത്തിന് നല്ലൊരു കൈ കൊടുക്കാം നമുക്ക് പ്ലീസ്. ആണ് നമ്മൾ നൽകുന്നത്. ഫസ്റ്റ് സെയിലാണ് നടക്കുന്നത്. ഫാമിലി നല്ലൊരു കൈ കൊടുക്കാം. കൂടെ നമ്മൾ ചെയിൻ കളക്ഷന്റെ ഫസ്റ്റ് സെയിൽ കൈമാറുകയാണ്. നല്ലൊരു
ബിസിനസ് ഡെസ്ക്, CTV പ്രാദേശിക വാർത്ത.